Pepper leaf YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുള്ളത് നമ്മുടെ സ്വന്തം വയനാട്ടിലാണ് കേട്ടോ. പച്ചപ്പും മൂടൽമഞ്ഞൊക്കെ നിറഞ്ഞു നിൽക്കുന്ന നമ്മുടെ സ്വന്തം വയനാട്. ചുരമൊക്കെ കയറി നമ്മളുടെ ചുള്ളിയോട് ഞങ്ങളെത്തി. അപ്പോൾ രാവിലെ തന്നെ ഒരു ചായ കുടിക്കാൻ ഞങ്ങൾ ഇറങ്ങിയതാണ് ഈ കാണുന്നത്. നേരം വെളുത്ത് വരുന്നുള്ളൂ. അപ്പോൾ മനുപ്പാപ്പനും സനുച്ചേട്ടനും അപ്പുമാമനും ഞങ്ങളെല്ലാവരും കൂടെ കൂടി ഒരു ചായക്കടയിൽ ചെന്ന് ചായയൊക്കെ കുടിക്കാനുള്ളൊരു പദ്ധതിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങളിന്നിവിടെ വന്നേക്കണത് വയനാട്ടിലൊരു കല്യാണമൊക്കെ കൂടി വയനാടൊക്കെ കണ്ട് അടിച്ച് പൊളിച്ച് തിരിച്ചു പോകാനുള്ളൊരു പദ്ധതിയായിട്ടാണ് ഞങ്ങൾ വന്നേക്കണത്. അപ്പോൾ അങ്ങനെ രാവിലെ നടക്കാനിറങ്ങിയപ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ VIP ഫ്രൂട്ടായ അവക്കാടോ ഇങ്ങനെ വിളഞ്ഞ് നിൽക്കുന്നത് കാണാം. അപ്പോൾ ഞാൻ ആദ്യമായിട്ടാണ് ഈ സാധനം കാണുന്നത്, ഉണ്ടായി കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൗതുകം കൊണ്ട് അതൊക്കെ ഒന്ന് നോക്കി പരിസരമൊക്കെ ഒന്ന് വീക്ഷിച്ചു കേട്ടോ. അപ്പോൾ നല്ല മഞ്ഞിങ്ങനെ ഇതിൻ്റെ ഇടയിലെ കൂടെ കാണാൻ പറ്റുന്നുണ്ട്, കോടമഞ്ഞുണ്ട്, നല്ല തണുത്ത അന്തരീക്ഷമാണ്. ഞങ്ങൾ കല്യാണത്തിൻ്റെ തലേ ദിവസം രാവിലെ തന്നെ വയനാട്ടിലെത്തിയിട്ടുണ്ട്. അത് കാരണം നമ്മുടെ കയ്യിൽ ഒരുപാട് സമയമുള്ളതുകൊണ്ട് വയനാടൊന്ന് കറങ്ങാനായിട്ട് തീരുമാനിച്ചു. അപ്പം ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ കൂടിയിട്ട് ഇവിടെ അടുത്തുള്ള എടയ്ക്കൽ കേവ് കാണാനായിട്ടുള്ളൊരു പദ്ധതി ഇട്ടിട്ട് അങ്ങോട്ട് KSRTC ബസ്സിലാണ് കേട്ടോ യാത്ര. ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്തുനിന്ന് ഏകദേശം 8 കിലോമീറ്ററേ എടയ്ക്കൽ കേവിലേക്ക് ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ നേരെ അവിടെ നിന്ന് താമസ സ്ഥലത്തുനിന്ന് KSRTC ബസ്സിൽ അമ്പലവയൽ പോയി ഇറങ്ങി. അമ്പലവയൽ ചെന്ന് കഴിഞ്ഞാൽ നേരിട്ട് കേവിലേക്കുള്ള ബസ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പോൾ അവിടെ നിന്ന് കേവ് കാണാനായിട്ടുള്ള ബസ് കയറി കേവിൻ്റെ ഏകദേശം 1 കിലോമീറ്റർ താഴെയായിട്ട് ബസ് വന്ന് നിർത്തി. അവിടെ നിന്ന് ഞങ്ങൾ കസിൻസ് എല്ലാവരും കൂടെ കൂടി എടയ്ക്കൽ കേവിലേക്ക് നടക്കുകയാണ്. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ എടയ്ക്കൽ കേവ് കാണാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു കൗതുകമൊക്കെ ഉണ്ട്, പുസ്തകത്തിൽ പഠിച്ചിട്ടൊക്കെ ഉണ്ട്, പിന്നെ ഒരുപാട് കേട്ടിട്ടുള്ളതാണ്. അപ്പോൾ കേവിൻ്റെ അങ്ങോട്ട് നടക്കുന്ന വഴിയരികളിൽ ഇതുപോലുള്ള ഒരുപാട് കച്ചവട സ്ഥാപനങ്ങൾ കാണാൻ പറ്റും. വയനാടിൻ്റെ തനതായ കുറേ വിഭവങ്ങളും അവിടുത്തെ കാപ്പിപ്പൊടികൾ, തേയില, ചോക്ലേറ്റ്, കരകൗശല വസ്തുക്കൾ ഇതെല്ലാം കാണാനുണ്ട് കേട്ടോ. അപ്പോൾ ഏകദേശം ഒരു അര കിലോമീറ്ററോളം നടന്നു കഴിഞ്ഞപ്പോൾ ഇതുപോലെ കേവിൻ്റെ അങ്ങോട്ട് കടക്കാനുള്ളൊരു ഗേറ്റിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ നിന്ന് വീണ്ടും നമ്മൾ മുകളിലേക്ക് കുറച്ചധികം നടന്നാലാണ് നമുക്ക് ടിക്കറ്റ് കൗണ്ടറിലെത്താൻ പറ്റുള്ളൂ. അവിടെ നിന്ന് ടിക്കറ്റ് എടുത്തിട്ട് വേണം നമുക്ക് കേവിലേക്ക് പ്രവേശിക്കാൻ. അപ്പോൾ അപ്പുമാമനും മിച്ചു, കണ്ണൻ, അച്ചു ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. സനുമാമനും നിധിയൊക്കെ മുന്നേ നടക്കുന്നുണ്ട്, മാളു എല്ലാവരും ഉണ്ട് കൂടെ. അപ്പോൾ ഞങ്ങൾ കേവിലേക്കുള്ള വഴി ഈ കയറ്റം ഇതുപോലെ നടന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചിലർ ചില ഭാഗങ്ങളിൽ ഇരിക്കണുണ്ട്, റെസ്റ്റ് എടുക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ പോകുന്നത്. നല്ലൊരു അന്തരീക്ഷത്തിലാണ് കേട്ടോ ഇപ്പോൾ നമ്മൾ നടക്കാൻ പറ്റുന്നത്. ഇവിടെ മഴക്കാലമാണെങ്കിലും മഴയില്ലതാനും, എന്ന് വെച്ചാൽ ചെറിയൊരു വെയിലും ഉണ്ട്. അപ്പോൾ നല്ലൊരു കൂളിംഗ് ഉണ്ട് അന്തരീക്ഷത്തിൽ. അപ്പോൾ ക്ഷീണമൊന്നും കാര്യമായിട്ട് ബാധിക്കുന്നില്ല.
അപ്പോൾ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം കേവിൻ്റെ ടിക്കറ്റ് കൗണ്ടറിൻ്റെ മുന്നിലെത്തിയിട്ടാണ്. അപ്പോൾ മിച്ചുവാണ് ടിക്കറ്റ് എടുക്കാൻ നിൽക്കുന്നത്. ഞങ്ങൾ ഏകദേശം 13 ആളുകളുണ്ട്. അപ്പോൾ ഇവിടെ വലിയ ആളുകൾക്ക് 50 രൂപയും കുട്ടികൾക്ക് 30 രൂപയാണ് ഈടാക്കുന്നത്. അപ്പോൾ ഞങ്ങളുടെ കൂടെയുള്ള ആകെ കുട്ടിയെന്ന് പറയാനായിട്ട് ആര്യനന്ദ മാത്രമേ ഉള്ളൂ. അപ്പോൾ ആൾക്ക് 30 രൂപയ്ക്ക് ടിക്കറ്റ് എടുത്തു. ബാക്കി എല്ലാവരും 50-ൻ്റെ ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾ കേവിലേക്കുള്ള യാത്ര അവിടുന്ന് വീണ്ടും സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞങ്ങളുടെ കൂടെ ഇത്തവണ ഈ യാത്ര പുറപ്പെട്ടപ്പോൾ ഒരു കുഞ്ഞു വാവയുണ്ട്, നമ്മുടെ ഇന്നൂസ്. അപ്പോൾ ഇന്നൂസും കൂടെ കൂടിയാണ് ഞങ്ങളുടെ കൂടെ ഈ കേവ് കാണാൻ വരുന്നത്. അപ്പോൾ ഇതുപോലെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി യാത്ര തുടരുകയാണ്. ഇന്നിവിടെ ഒരുപാട് സഞ്ചാരികൾ എത്തിയിട്ടുണ്ട് കേട്ടോ നമ്മുടെ എടയ്ക്കൽ കേവ് കാണാനായിട്ട്. കാരണം ഈ വരുന്നവരെല്ലാവരും ഈ ഗുഹ സന്ദർശിച്ച് ഇറങ്ങി വരുന്നവരാണ്. അപ്പോൾ നമ്മളും അവരുടെ കൂടെ പതുക്കെ മല കയറുകയാണ്. നമ്മുടെ കുഞ്ഞുവാവനെ സനിച്ചേട്ടനാണ് കേട്ടോ എടുത്തേക്കണത്. അപ്പോൾ ആളും ഇതെല്ലാം ആസ്വദിച്ച് നമ്മുടെ കൂടെ മലകയറ്റത്തിൽ ആസ്വദിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ കയറി കയറി ഇതുപോലുള്ളൊരു സ്ഥലത്തെത്തി. അപ്പോൾ ഓരോരുത്തരായിട്ട് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കടന്നു പോകാൻ പറ്റുള്ളൂ. ഒരു ഇടുങ്ങിയൊരു പ്രദേശത്താണ് നമ്മൾ എത്തിയേക്കണത്. പാറകൾക്ക് ഇടയിലൂടെ വേണം നമ്മളിങ്ങനെ കയറാനായിട്ട്. അപ്പോൾ അങ്ങനെ കയറി ഒരു കേവിൻ്റെ ഉള്ളിലേക്കാണ് നമ്മളിപ്പോൾ എത്തിയത്. വലിയൊരു കേവാണ് കേട്ടോ. നല്ല തണുപ്പും അതുപോലെ കാറ്റൊക്കെ ഉണ്ട് ഇതിൻ്റെ ഉള്ളിൽ. അപ്പോൾ മെയിനായിട്ടുള്ള ഗുഹ ഇതല്ല, ഇതിൻ്റെ മുകളിലാണ്. അപ്പോൾ അവിടുത്തെ ഗൈഡിനോട് ചോദിച്ചപ്പോഴാണ് പറഞ്ഞത് ഇതല്ല, ഇതിൻ്റെ മുകളിലുള്ളതാണ് വലിയ കേവെന്ന് പറഞ്ഞു. ഇതിൻ്റെ ഉള്ളിൽ പഴയ ലിഖിതങ്ങളൊന്നും കാണാനുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മുടെ എടയ്ക്കൽ ഗുഹയുടെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ. പുരാതന മനുഷ്യർ ജീവിച്ചിരുന്ന അവരുടെ ലിപികളൊക്കെ ആലേഖനം ചെയ്തിട്ടുള്ള ഗുഹയാണല്ലോ എടയ്ക്കൽ കേവ്. അപ്പോൾ അത്ര ചരിത്രപ്രധാനമായൊരു സ്ഥലത്തേക്കാണ് നമ്മൾ കയറിക്കൊണ്ടിരിക്കുന്നത്. വളരെ സൂക്ഷിച്ച് കയറേണ്ട പല സ്ഥലങ്ങളുമുണ്ട്. ഇതുപോലുള്ള കുത്തനായ കയറ്റങ്ങൾ, കൽപ്പടവുകളുണ്ട്. എന്നിരുന്നാലും ചില ഭാഗങ്ങളിൽ നമ്മൾ വളരെ സൂക്ഷ്മതയോടെ വേണം കയറാനായിട്ട്. ഇതുപോലുള്ള കുത്തനെയുള്ള ഭാഗങ്ങളിൽ ഇതുപോലത്തെ ചവിട്ടുപടികളൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ കയറി കയറി അമ്പൂത്തിമലയുടെ, അതായത് നമ്മുടെ എടയ്ക്കൽ കേവിൻ്റെ പ്രധാന ഗുഹയുടെ മുന്നിലേക്ക് എത്തിയിട്ടുണ്ട്. അപ്പോൾ ദേ അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചകളാണ് ഇതെല്ലാം. നമുക്ക് ഏകദേശം ഒരുപാട് ദൂരത്തേക്കുള്ള കാഴ്ചകൾ ഇവിടുന്ന് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ ഈ മലേനാണ് അമ്പൂത്തിമല എന്ന് പറയുന്നത്. അപ്പോൾ അതിലുള്ള രണ്ട് കേവുകളാണ് ഈ എടയ്ക്കൽ കേവുകളൊക്കെ എന്ന് പറയുന്നത്. അപ്പോൾ ഒരു പ്രകൃതിയുടെ ഒരു അത്ഭുതം എന്ന് തന്നെ പറയാം ഇത് കണ്ടു കഴിഞ്ഞാൽ. ഇതെല്ലാം നമ്മൾ കയറി വന്ന വഴികളാണ് കേട്ടോ. ഇതുപോലെ കുത്തനെയുള്ള ഭാഗങ്ങളാണ് പലയിടത്തും.
അപ്പം നമുക്കിനി എടയ്ക്കൽ കേവിൻ്റെ പ്രധാന ഗുഹയിലേക്ക് കടക്കാം കേട്ടോ. അപ്പോൾ മുന്നിൽ അപ്പുമാമനും മിച്ചുമൊക്കെ ഗുഹയിലേക്കുള്ള പടികൾ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പുറകെ ഞങ്ങളുണ്ട്. ഇതാണ് നമ്മളുടെ ലിപികളൊക്കെ ആലേഖനം ചെയ്തിട്ടുള്ള പ്രധാന ഗുഹ. ഇതിൻ്റെ ഉള്ളിലാണ് ആദിമ മനുഷ്യരുടെ ചരിത്രങ്ങൾ ഉറങ്ങുന്ന ലിപികളൊക്കെ ആലേഖനം ചെയ്തിട്ടുള്ളത്. നമ്മുടെ കേരളത്തിൽ നിന്ന് ലഭിച്ചിട്ടുള്ള ഏറ്റവും പഴക്കം ചെന്ന ശിലായുഗത്തിലെ ലിപികൾ കണ്ടെത്തിയിരിക്കുന്നത് നമ്മളുടെ എടയ്ക്കൽ കേവിൽ നിന്നാണ് കേട്ടോ. സമുദ്രനിരപ്പിൽ നിന്ന് ഏകദേശം 4000 അടി ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അമ്പുകുത്തിമലയിലാണ് നമ്മളുടെ എടയ്ക്കൽ കേവ് സ്ഥിതി ചെയ്യുന്നത് ഞാൻ പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ നമ്മൾ കയറി കയറി ആ മലയുടെ ഏകദേശം ഒരു മുക്കാൽ ഭാഗത്തോളം എത്തിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. മുൻപ് ഈ മലയുടെ മുകൾ ഭാഗത്തേക്ക് നമുക്ക് കയറാൻ പറ്റുമായിരുന്നു എന്നാണ് ഇവിടുത്തെ പ്രദേശവാസികളൊക്കെ പറയണത്. എന്നാൽ ഇപ്പോൾ അത് മലയുടെ മുകളിലേക്ക് പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ കാണുന്ന നമ്മളുടെ എടയ്ക്കൽ കേവിൻ്റെ പാറക്കെട്ടുകളിലെല്ലാം ഇതുപോലുള്ള ലിഖിതങ്ങൾ കൊത്തിവെച്ചിട്ടുണ്ട്. ഒരു പ്രാചീനമായ ലിപി ആയതിനാൽ അതെന്താണെന്ന് പോലും നമുക്ക് കണ്ടാൽ മനസ്സിലാവില്ല. പുരാതന കാലത്തെ ശേഷിപ്പുകളായിട്ട് അത് സംരക്ഷിച്ചു പോരുന്നു. അപ്പോൾ നമ്മൾ ഓരോരുത്തരും ഈ ശേഷിപ്പുകൾ സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്വത്തോടു കൂടി വേണം ഇതിൻ്റെ ഉള്ളിലൂടെ യാത്ര ചെയ്യാനായിട്ട്. ഒരുപാട് സഞ്ചാരികൾ ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഗുഹയുടെ അറ്റത്തൊരു ഗ്രില്ലിട്ടടച്ചൊരു ഭാഗമുണ്ട്, അങ്ങോട്ടാണ് ഇപ്പോൾ പോകുന്നത്. അപ്പോൾ സനിച്ചേട്ടനും നിധിയും അതിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് നോക്കുന്നതായിട്ട് കാണാം. പക്ഷെ എന്താ സംഭവം എന്ന് ഞാനും അടുത്ത് ചെന്ന് നോക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ നോക്കിക്കഴിഞ്ഞപ്പോൾ ഇതുപോലെ വലിയൊരു വിടവാണ് അതിലൂടെ കാണുന്നത്. അപ്പോൾ ഈ ഭാഗം ഗ്രില്ലിട്ട് ഇങ്ങനെ കവർ ചെയ്ത് വെച്ചേക്കാണ്. കാരണം ഈ മലയുടെ മുകളിൽ നിന്ന് താഴ്ഭാഗം വരെ ഏകദേശം നമ്മൾ നോക്കിയാൽ കാണുന്ന താഴ്ഭാഗം വരെ ഇതുപോലുള്ള വിടവ് കാണാൻ പറ്റുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ കൂടെ നല്ല കാറ്റും സൂര്യപ്രകാശവും ഗുഹയുടെ ഉള്ളിലേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ അടച്ചു വച്ചിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ നമുക്കിവിടെ നേരെ കാണുന്നത് ഞങ്ങൾ ഗുഹയിലേക്ക് ഇറങ്ങി വന്ന പടികളാണ് ആ കാണുന്നത്. ഇപ്പം തന്നെ ഈ ഗുഹയുടെ വലിപ്പം നമുക്ക് കണ്ടാൽ മനസ്സിലാവുമല്ലോ, അത്ര വിസ്താരമുണ്ട് ഗുഹയുടെ ഉള്ളിൽ. ഒരുപാട് ആളുകൾ ഇന്ന് ഇവിടേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദാഹവും വിശപ്പൊക്കെ ഉള്ളത് കൊണ്ട് ബിസ്ക്കറ്റൊക്കെ കഴിച്ചു. അപ്പോൾ ഇനി ഇവിടുന്ന് പുറത്തേക്ക് കടക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. വയനാട്ടിലെത്തുന്നവർ നിർബന്ധമായിട്ടും കണ്ടിരിക്കേണ്ട സ്ഥലങ്ങളിലൊന്നാണ് എടയ്ക്കൽ കേവ് എന്ന് ഞാൻ പറയും. കാരണം അത്രത്തോളം ഒരു പ്രാധാന്യമുള്ളൊരു സ്ഥലമാണ് എടയ്ക്കൽ കേവ്. അപ്പോൾ നമ്മളിനി കേവിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങി ഈ മല ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഈ പടികളിലൂടെ വേണം നമുക്ക് താഴത്തേക്ക് ഇറങ്ങാനായിട്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കേവിൻ്റെ വിശേഷങ്ങളൊക്കെ കണ്ട് മല ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പോകേണ്ടത് കല്യാണ വീട്ടിലേക്കാണ്. അപ്പോൾ അവിടെ നിന്ന് വീണ്ടും ബസ് കയറി അമ്പലവയൽ വന്നിറങ്ങി അവിടെ നിന്ന് കല്യാണ വീട്ടിലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. അപ്പോൾ നമ്മളുടെ കസിൻസ് എല്ലാവരും കൂടെ കൂടി തലേ ദിവസം വൈകിട്ട് ഡാൻസ് പ്രോഗ്രാമൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ തകർത്ത് കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ കല്യാണ വീട് നമ്മൾ തൃശ്ശൂരുകാരെല്ലാവരും കൂടെ കൂടി ഉഷാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ ഇവിടെ ചായ സൽക്കാരമൊക്കെ നടക്കുന്നുണ്ട്. വൈകുന്നേരം വന്ന വശം ഞങ്ങൾക്ക് ചായയും പലഹാരങ്ങളൊക്കെ തന്നിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇവിടെ ഭക്ഷണം കൊടുക്കുന്നതാണ് അറിഞ്ഞത്. അപ്പോൾ ഞങ്ങളെല്ലാവരും ചായയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുന്ന നേരത്ത് നമ്മുടെ കസിൻസ് എല്ലാവരും കൂടി അവിടെ ഡാൻസ് കളിക്കുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിൻ്റെ ഇടയിലാണ് ഞങ്ങളുടെ ചായ കുടി പരിപാടിയൊക്കെ. ചായ കുടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ നോക്കി കഴിയുമ്പോൾ കസിൻസിൻ്റെ കഴിഞ്ഞതിന് ശേഷം നമ്മളുടെ മേമമാരും അമ്മമാരും എല്ലാവരും കൂടെ കൂടിയിട്ട് അവരുടേതായ ഒരു ഡാൻസും അവിടെ അടിച്ച് പൊളിച്ച് തകർത്താടുന്നുണ്ട് അവർ. അപ്പോൾ ടോട്ടലി നമ്മുടെ വയനാട്ടിലെ കല്യാണം കളറായെന്ന് തന്നെ പറയാം. വയനാട്ടിൽ ഇതുപോലൊരു കല്യാണ അനുഭവം ആദ്യമായിട്ടാണ് കേട്ടോ എനിക്ക്. തലേ ദിവസം ഡാൻസ് കളിച്ച കസിൻസും മേമമാരൊക്കെയാണ് ഇരിക്കുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ കല്യാണമൊക്കെ അടിച്ച് പൊളിച്ച് തകർത്ത് ഞങ്ങൾ വയനാട് വിടാനുള്ളൊരു പദ്ധതിയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ബസ് യാത്ര ചെയ്ത് നമ്മളുടെ വയനാടിൻ്റെ കവാടമായ ലക്കിടിയിലെത്തിയിട്ടുണ്ട്. ഇവിടെ വന്നിട്ട് ഞങ്ങൾ ആദ്യം പോയത് Changala maram കാണാനാണ് കേട്ടോ. Changala maram നമ്മളുടെ വയനാട് ചുരത്തിൻ്റെ സൃഷ്ടാവായ ബ്രിട്ടീഷുകാരുടെ ചതിയാൽ കൊല്ലപ്പെട്ട കരിന്തണ്ടൻ്റെ ആത്മാവിനെ ബന്ധിച്ചിരിക്കുന്ന Changala maram. ചങ്ങലമരമൊക്കെ കണ്ട് ഞങ്ങൾ നേരെ പോയത് ചുരത്തിലെ വ്യൂ പോയിന്റിലേക്കാണ്. അപ്പോൾ അവിടെ നിന്നിട്ടുള്ള കാഴ്ചകളാണ് ഇനിയുള്ളത്. ഞങ്ങൾ ചെല്ലുമ്പോൾ ചുരത്തിൽ കോടമഞ്ഞിങ്ങനെ നിറഞ്ഞു നിൽക്കുക കേട്ടോ. അപ്പോൾ ഒരു പ്രത്യേക അനുഭവമാണ് ചുരത്തിൽ നിന്നിട്ട് ഈ മഞ്ഞും ഈ ചുരത്തിലെ കാഴ്ചകളൊക്കെ അത്ര മനോഹരമാണ് നമുക്കിവിടെ പറയാനായിട്ട്. ഇത്ര മനോഹരമായ ഈ ചുരത്തിലെ കാഴ്ചകൾ നമ്മൾ കാണുന്നുണ്ടെങ്കിലും നേരത്തെ ഞാൻ പറഞ്ഞല്ലോ Changala maram കാണാൻ പോയെന്ന്, അതും ഈ ചുരത്തോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഒരു കഥയാണ്. ബ്രിട്ടീഷുകാർക്ക് കോഴിക്കോട് നിന്ന് മൈസൂരിലേക്ക് പോകാനായിട്ട് ഈ മലകൾ വഴി ഒരു പാത തെളിക്കണമായിരുന്നു. എത്ര പ്രയത്നിച്ചിട്ടും അവർക്കത് സാധിക്കാതെ വന്നപ്പോൾ ആദിവാസി വിഭാഗത്തിലെ കരിന്തണ്ടൻ്റെ സഹായം അഭ്യർത്ഥിക്കുകയും അദ്ദേഹത്തിൻ്റെ സഹായത്തോടെ ഈ ചുരപ്പാത യാഥാർത്ഥ്യമാവുകയും ചെയ്തു. അവരുടെ ആഗ്രഹം സാധ്യമായതോടുകൂടി ഇതിൻ്റെ ഖ്യാതി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി കരിന്തണ്ടനെ ബ്രിട്ടീഷുകാർ വെടിവെച്ച് കൊല്ലുകയാണ് ചെയ്തത്. അങ്ങനെ അദ്ദേഹത്തെ ചതിച്ചു കൊന്ന് വെള്ളക്കാരാണ് ഈ പാത കണ്ടുപിടിച്ചതെന്ന് തെളിയിക്കാനുള്ള തത്രപ്പാടിലായിരുന്നു അന്ന് ബ്രിട്ടീഷുകാർ ചെയ്തത്.
അതിനുശേഷമാണ് കരിന്തണ്ടൻ്റെ ആത്മാവിനെ Changala maram ത്തിൽ ബന്ധിക്കേണ്ടി വന്നതെന്നാണ് പറയപ്പെടുന്നത്. മഞ്ഞ് പുതച്ച് നിൽക്കുന്ന Thamarassery ചുരം കാണാൻ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് കേട്ടോ. അപ്പോൾ അതിലെ മഞ്ഞ് ഞങ്ങളിങ്ങനെ വന്ന് മൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ Thamarassery ചുരത്തിലെ കാഴ്ചകളും കണ്ട് എടയ്ക്കൽ കേവിലെ വിശേഷങ്ങളുമായി വയനാട്ടിലെ കല്യാണവും അടിച്ചു പൊളിച്ച് കോഴിക്കോടിനെയും വയനാടിനെയും ബന്ധിപ്പിക്കുന്ന നമ്മുടെ സ്വന്തം Thamarassery ചുരം ഇറങ്ങി നമ്മളുടെ സ്വന്തം നാടായ തൃശ്ശൂരിലേക്ക് യാത്ര തിരിക്കുകയാണ്. അപ്പോൾ അങ്ങകലെ നമ്മൾക്ക് വീണ്ടും ഒരു മൂടൽമഞ്ഞിന് വേണ്ടി അവിടെ പഞ്ഞിക്കെട്ടുകൾ പോലെ കോടമഞ്ഞിങ്ങനെ ഉരുണ്ടുകൂടുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ചുരം ഇറങ്ങുകയാണ് ഞങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ ചുരം ഇറങ്ങുകയാണ്. അപ്പോൾ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക.